നമ്മുടെ super hits Red F M ninety three point five U എയിലെ മ്യൂസിക് ബഡ്സിൽ ഇന്ന് റാഷി കൊണ്ടുവന്നിരിക്കുന്നത് ആരാണെന്ന് പരിചയപ്പെടണ്ടേ?
RIFANA RAZAQ.
ഞങ്ങൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ട പാട്ടുകാരിയാണ് റിഫാന. ഇപ്പോൾ മ്യൂസിക് പഠിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, പഠിച്ചിട്ടില്ല ഇതുവരെ.
ഇതുവരെ പഠിച്ചില്ല.
ഇല്ല ഇല്ല.
പക്ഷെ ഞങ്ങൾ പാടുമ്പോൾ കേട്ടാൽ തോന്നൂല കേട്ടോ.
ആ പപ്പ പാടും.
എന്താണ് പാടാനുള്ളൊരു കോൺഫിഡൻസ് മെയിനായിട്ട്?
ചെറുപ്പം തൊട്ടേ ഭയങ്കര ആഗ്രഹം ഉണ്ടായി ഇങ്ങനെ പാട്ടൊക്കെ പാടണം. അങ്ങനെ പണ്ട് തൊട്ടേ ഒരു ടി വിയിലൊക്കെ കണ്ടിട്ട്.
ആഹാ. അപ്പം വേറെ ഒരു തരത്തിലുള്ള ട്രെയിനിങ്ങും മ്യൂസിക് റിലേറ്റഡ് ആയിട്ട് കഴിഞ്ഞിട്ടില്ല ഇതുവരെ?
ട്രെയിനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ സ്കൂളിൽ കോമ്പറ്റീഷൻസിന് പോകുമ്പോൾ അന്നേരം നമ്മൾ പാട്ട് പഠിക്കും. ലൈക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തരൂലേ കോമ്പറ്റീഷന്, അങ്ങനത്തെ ഒരു ട്രെയിനിങ് ഉണ്ട്.
ആഹാ. ആദ്യമായിട്ട് അങ്ങനെ സ്കൂളിൽ സ്റ്റേജിൽ പാടിയ പാട്ട് ഓർമ്മയുണ്ടോ ഇപ്പോൾ?
ഫസ്റ്റ് അത് സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ ഞാൻ ഒരു പോയം പാടിയിട്ടുണ്ട്.
അതൊക്കെ ഓർക്കുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല, അതൊരു ഇംഗ്ലീഷ് ചെറിയ ഇതൊരു പോയമായിരുന്നു. ഞാൻ ആരോടും ചോദിക്കാതെ കയറി പാടിയതാ.
അയ്യവാ. പിന്നെ വലുതായതിൻ്റെ ശേഷം സ്റ്റേജുകളിൽ പാടിയിട്ട് ഇപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പാട്ട് ഏതാണ്?
Light music.
അപ്പോൾ ലൈറ്റ് മ്യൂസിക് ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരൂ.
ആ, of course.
കല്ലോലിനി തീരമണഞ്ഞു കാവ്യ നർത്തകിയുണർന്നു കാറ്റിൻ മർമ്മരലാളനമേറ്റു മെയ്യും മനവും കുളിരണിഞ്ഞു പല്ലവി പാടാൻ ഒരുങ്ങി നിന്നു കല്ലോലിനി.
ഓ ഹായ് വാ, എന്താ സുഖം കേൾക്കാൻ. ഈ പാട്ട് ആരാണ് റിഫാനൊക്കെ പഠിപ്പിച്ചത്?
അരുൺ സർ, എൻ്റെ സ്കൂളിലെ മ്യൂസിക് ടീച്ചർ.
അയ്യവാ. അപ്പോൾ മ്യൂസിക് ടീച്ചർ പറഞ്ഞിട്ടില്ലേ മോളെ നീ വേണമെങ്കിൽ പാട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചോ, സംഗീതം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചോ എന്നൊക്കെ?
ആ, എല്ലാരും എല്ലാരും അത് പറഞ്ഞിട്ടുണ്ട്.
അന്നൊന്നും പിന്നെ അതിനുവേണ്ടി ട്രൈ ചെയ്തില്ല. സ്വന്തം ആലാപന ശൈലിയിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു അല്ലേ?
അല്ല അല്ല, വീട്ടിലങ്ങനെ ഇങ്ങനെ പാടണേന്ന് അത്ര വലിയ താല്പര്യമില്ല.
ആഹാ. അപ്പോൾ റിഫാനയെ ഏറ്റവും കൂടുതൽ വീട്ടുകാരൊക്കെ അംഗീകരിച്ചിട്ടുള്ളത് ഏത് പാട്ട് പാടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തപ്പോഴാണ്? ആ മോളെ കൊള്ളാം, നീ എൻ്റെ മോളാന്ന് പറയുന്നതിലൊരു അഭിമാനം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ പാട്ട്?
അതാ മുൻപേ വാ.
ആ ആഹാ. ഈ എല്ലാ പെൺകുട്ടികളോടും പാടാൻ പറയുമ്പോൾ ആദ്യം പറയുന്ന പാട്ട് ഇതാണ്.
അതെന്റെ ശ്രേയാ ഘോഷൽ എൻ്റെ ഐഡലാണ് ഫ്രം the beginning.
അയ്വാ.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സിംഗറിനെ, എവറിത്തിങ്.
ആ, ഇപ്പോൾ ശ്രേയാ ഘോഷാലിൻ്റെ മുൻപേവ ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുള്ള കുറേ ഗസ്റ്റുകളെ കൊണ്ട് പാടിപ്പിച്ചിട്ടുണ്ട്. വേറെ പാട്ട് പാടിക്കോളൂ.
ना कुछ पूछा ना कुछ मांगा, तूने दिल से दिया जो दिया, ना कुछ बोला ना कुछ तोला, मुस्कुरा के दिया जो दिया। तू ही धूप तू ही छाया, तू ही अपना पराया, और कुछ ना जानो बस इतना ही जानो, तुझ में रब दिखता है यारा मैं क्या करूं, सजदे सर झुकता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या। रब ने बना दी जोड़ी है।
എൻ്റെ മോനെ മജ മജ. ഇന്നിപ്പോൾ ബൈസൈക്കിൾ ഡേ ആണ് റിഫാന. എങ്ങനെ ചെറുപ്പത്തിൽ സൈക്കിളൊക്കെ ഓടിച്ച് കൂട്ടുകാരുടെ കൂടെ എങ്ങനെ കറങ്ങാൻ പോക്കൊക്കെ ഉണ്ടായിരുന്നോ?
എനിക്ക് ഇതുവരെ സൈക്കിൾ ഓടിക്കാൻ അറിയില്ല.
ഏ പാട്ട് പാടാൻ മാത്രമേ അറിയുള്ളൂ, സൈക്കിൾ ഓടിക്കാനൊന്നും അറിയില്ല.
ആ പണ്ട് തൊട്ടേ അറിയില്ല. എനിക്ക് പേടിയാണ് ഡ്രൈവിംഗ് ഒക്കെ.
ഇനി ഡ്രൈവിംഗ് പഠിക്കാൻ താല്പര്യം തോന്നുന്നുണ്ടോ?
കൊറേ വണ്ടിയൊക്കെ എന്റെ മുമ്പിൽ ഉണ്ടായാൽ ഞാൻ അവിടെ തലകറങ്ങും.
അതെന്താ അങ്ങനെ?
ആ ചൈൽഡ്ഹുഡ് ഫിയർ ആയിരിക്കണം, അറിയില്ല.
അപ്പോൾ റോട്ടിലേക്കൊന്നും ഇറങ്ങാറില്ലേ?
അല്ല, പപ്പാടെ ഒപ്പം ഇറങ്ങും, അല്ലാതെ ഉം, ഒറ്റക്ക് അറിയില്ല.
അപ്പോൾ വലിയ പാട്ടുകാരിയൊക്കെ ആയിട്ട് കുറേ ഫെയിമും കുറേ റെമ്യൂണറേഷനൊക്കെ കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാണെങ്കിൽ സ്വന്തമായിട്ടൊരു കാറൊക്കെ വാങ്ങിച്ച് ഡ്രൈവറൊക്കെ ആയിരിക്കും അല്ലേ?
ആ കാറ് പഠിക്കാൻ സീനില്ല, ടൂ വീലർ കുറച്ച് പേടി.
കാറിന് പ്രശ്നമില്ല.
കാറ് ഫോർ വീലാകുമ്പോ സ്റ്റേബിൾ ആയിട്ട് പൊയ്ക്കോളുമല്ലോ.
ആ ആ ആ അപ്പോൾ സൈക്കിൾ ബാലൻസ് ആണ് പ്രശ്നം.
ആ അതെ.
അപ്പോൾ ബച്പൻ കുട്ടിക്കാലം ഓർക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം വരുന്ന പാട്ട് ഏതാണ്? അതൊന്ന് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരൂ.
കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമേ, കിളിമരത്തണലോരം കളിയാടാമേ, കിളിമരത്തണലോരം കണ്ണാം തുമ്പി എന്നോടിഷ്ടം നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
നിങ്ങൾ ഇനി പാട്ട് കൂടി പഠിച്ചിരുന്നെങ്കിൽ ആകെ പ്രശ്നമായി പോയേനെ. ഇതിനേക്കാളും നന്നായിട്ട് എങ്ങനെ പാടും? സോഷ്യൽ മീഡിയയിൽ റിഫാന കൂടുതൽ ആക്റ്റീവായി തുടങ്ങിയത് മറ്റ് ഫ്രണ്ട്സ് പാടുന്ന ഫ്രണ്ട്സിൻ്റെ അവർക്ക് കിട്ടുന്ന ലൈക്ക് ആൻഡ് കമൻറ്റ് ഷെയർ സപ്പോർട്ടൊക്കെ കണ്ടിട്ടാണോ?
അങ്ങനെയല്ല, എ- എന്റെ വീട്ടിലിപ്പോ പാട്ട് പാടാൻ അങ്ങനെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഉള്ളൊരു വീടാണ്.
ആഹാ.
അപ്പോ ഞാൻ ഒരു ആള് ലാമി റിയാസ് എന്ന് പറഞ്ഞൊരു ഗേളുണ്ട്.
ആ
അപ്പൊ ഞാനിങ്ങനെ ഇൻസ്റ്റ അക്കൗണ്ട് ഒക്കെ എടുത്ത ടൈമിൽ ജസ്റ്റ് ആ പ്രൊഫൈൽ കണ്ടപ്പോ she was singing. അപ്പൊ മാരീഡ് ആയിരുന്നു. അപ്പൊ ഉള്ളിലൊരു ആഗ്രഹം, യാ എനിക്കെന്താ പറ്റാത്തേന്നുള്ളൊരു തോന്നൽ വന്ന് ഞാൻ ഫസ്റ്റ് ഹാഫ് വീഡിയോ ഒക്കെ ഇടുള്ളായിരുന്നു. ലൈക്ക് സ്റ്റാർട്ടിങ് എനിക്ക് പേടിയായിരുന്നു വീട്ടിലെ റിയാക്ഷൻ എന്താവും അങ്ങനെ.
ആ
ഫസ്റ്റത്തെ ഒരു ടു മന്ത്സ് എന്റെ വീട്ടിൽ അറിയില്ലായിരുന്നു ഞാൻ ഈ പാട്ടൊക്കെ പാടി ഇടുന്നു. എന്റെ ഉമ്മക്ക് അറിയായിരുന്നു, പപ്പക്ക് നോ നോളജ് അബൌട്ട് this.
ആ
അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പൊ ഏകദേശം കുറച്ച് ഐഡിയ ഒക്കെ ഉണ്ട് പപ്പ ഇടയ്ക്കൊക്കെ പാടാറുണ്ടെന്നൊക്കെ.
വീട്ടിലാരും പാട്ട് പാടാനൊന്നുമില്ലേ?
വീട്ടില് ഏഹ് എല്ലാവർക്കും കഴിവുണ്ട്, പക്ഷെ ആരും അങ്ങനെ ഫോഴ്സ് ചെയ്തില്ല. ഏഹ് ഇങ്ങനെ വീട്ടിൽ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ മാത്രം ഇങ്ങനെ കമ്പൽ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നു.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടില് രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്. ഒരാള് എൽഡർ വൺ മാരീഡ് ആണ്, പിന്നെ ഒരു യങ്ങർ സിസ്റ്റർ ഉണ്ട്, ബയോ കെമിസ്ട്രി ചെയ്തോണ്ടിരിക്കാൻ.
ആ ആ ശരി. റിഫാന കല്യാണം കഴിച്ചിട്ടില്ല? ഇല്ല.
ഇല്ല, കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? റിഫാൻ അങ്ങനെ സ്റ്റേജിലൊക്കെ ഇതുവരെ കയറിയിട്ടുണ്ടാവില്ല അങ്ങനെയാണെങ്കിൽ സ്കൂൾ പഠനത്തിനൊക്കെ ശേഷം അല്ലേ?
ഞാൻ ഇപ്പൊ കോളേജില് അതേപോലെ സ്റ്റേജിൽ പോയിട്ടുണ്ട്, കോമ്പറ്റീഷൻസിന് പോകും.
ആ
അത് അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് എടുക്കും.
ആ അതല്ലാതെ പുറത്ത് പ്രോഗ്രാമിനൊന്നും പോകാൻ എന്തായാലും വീട്ടിൽ സമ്മതിക്കില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
ആഹാ, അപ്പോൾ ഇനി കല്യാണം കഴിക്കുമ്പോൾ അങ്ങനെ നോക്കി കെട്ടാൻ ആഗ്രഹമുണ്ടോ? ഏ
അല്ല, ഉം, കല്യാണം കഴിക്കണ വീട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ I can do. അങ്ങനെ ചാൻസ് കിട്ടിയാൽ ചെയ്യും.
അയ്യോ ആയിക്കോട്ടെ. അപ്പോൾ കല്യാണം എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നൊരു പാട്ട് പാടിത്തരും, ഒരു കല്യാണ പാട്ട്.
ഒപ്പനപ്പാട്ട്, അയ്യോ, ഒപ്പനപ്പാട്ട് കോമ്പറ്റീഷന് പാടിയ പാട്ടുണ്ട്.
ആ പാടൂ ഒപ്പന പാട്ട്. ആ അത് മതി.
രുചിത്ത സുൽഹുൽ ഉതിർത്ത പൂവിൽ പടൈത്തരേ സാക്ഷിണിത്ത പൂവിൽ പിറപ്പതിൻ പൊരുളറൈപ്പതും ഖബറുദിത്തതും നൂറായി പടയവൻ പടൈത്തതും ഖൈറായി. രുചിത്ത സുൽഹുൽ ഉതിർത്ത പൂവിൽ പടൈത്തരേ സാക്ഷിണിത്ത പൂവിൽ പിറപ്പതിൻ പൊരുളറൈപ്പതും ഖബറുദിത്തതും നൂറായി പടയവൻ പടൈത്തതും ഖൈറായി.
അയ്യവാ പൊളി. ഒപ്പന കളിക്കുമായിരുന്നല്ലോ, ഒപ്പന പാട്ട് പാടുമോ? അങ്ങനെ പാടുന്ന സംഘത്തിലായിരുന്നോ?
രണ്ടും ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ. ഏതാണ് കൂടുതൽ സന്തോഷം?
എനിക്ക് പാട്ട് പാടുന്നതാ കൂടുതൽ ഹാപ്പിനെസ്.
അതാകുമ്പോൾ മറയിൽ നിന്നിട്ട് പാടിയാൽ മതിയല്ലോ അല്ലേ?
അങ്ങനെയല്ല, എന്നാലും ഏഹ്, ഒരു സുഖമുണ്ട് പാട്ട് പാടുമ്പോ.
അയ്യവാ. അപ്പോൾ ഈ സുഖം എന്നും റിഫാന റസാക്കിന് കിട്ടട്ടെ. All the very best. U എയിൽ പാട്ടൊക്കെ പാടി തന്നതിൽ ഞങ്ങളോട് സംസാരിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.
Thank you so much.
<laughs> എങ്ങനെയുണ്ടായിരുന്നു? ഉഷാറല്ലേ? Super hits Red F M ninety three point five U എയിൽ ഇത് ഞാൻ റാഷിയാണ്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.